പട്ടികജാതി കോളനിയിലേക്ക് കടന്നു വരുമ്പോൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും നേരിൽ കണ്ട് മനസ്സിലാക്കി അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി പ്രശ്നങ്ങളുടെ പരിഹാരമുണ്ടാക്കുക, ഗാന്ധിഗ്രാം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചില കാര്യങ്ങൾ ചെയ്യുക, ദീർഘവീക്ഷണത്തോടെ ഫലപ്രദമായി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് സർക്കാരിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സമ്മർദ്ദം ചെലുത്തുക. ചുരുക്കത്തിൽ പട്ടികജാതിക്കാരുടെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി ഞങ്ങൾ ആരംഭിച്ചത്. ഈ നാട്ടിൽ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട, ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു ജനതയുടെ ശബ്ദം പലപ്പോഴും ഉയർന്നു കേൾക്കുന്നില്ല. അത് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. ഇനിയും അടുത്ത പരിപാടി നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്. ഈ കോളനിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും മുന്നോട്ട് വരണം. ആദ്യം കല്യാണി ചേട്ടത്തി സംസാരിക്കും, അത് ശാരദ ചേട്ടത്തി സംസാരിക്കും. അങ്ങനെ ഓരോരുത്തരും മുന്നോട്ട് വന്ന് സംസാരിക്കണം.
എല്ലാവരും മരിച്ച് ഇനി ഒരു അനിയനാണുള്ളത്. ഓന ഓനാണ് രണ്ട് കാലും ഇല്ല. അപ്പൊ ഓനെ കൊണ്ടൊന്നും കഴിയൂല. അതിനെക്കൊണ്ട് ഞാനിതാ ഇവിടെ വെച്ചിട്ട് എല്ലാരോടും ഞാനെന്റെ കാര്യം പറയുക.
ഒന്നും കിട്ടൂല. അങ്ങനത്തെ ഒക്കെ ഓരോ പ്രയാസത്തിലാണ് ഞാനും നിൽക്കുന്നത്.
രാത്രി.
നേതാക്കൾ പോലും ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായും ഈ സമൂഹത്തിന്റെ ഉയർച്ച.
ഈ പൈസ ഞാൻ ഗാന്ധിഗ്രാം ഫണ്ടിൽ തരാമെന്നാണ് കരുതിയത്. അപ്പം നമ്മൾ കൊഴിഞ്ഞമ്പാറയിൽ നിന്ന് Palakkad D C C general secretary ബാലേന്ദ്രേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. ബ്ലോക്ക് പ്രസിഡന്റ് രഘുനാഥുണ്ട്. അവർ ഈ പൈസ കൊടുക്കാമെന്ന് അവർ സ്വയം ഏറ്റിട്ടുണ്ട് എന്ന് ഞാൻ അറിയിക്കുന്നു.
നടത്തുന്നത്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കും.
ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവർകൾ, വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയങ്കരായിട്ടുള്ള സുഹൃത്തുക്കളെ, നമുക്ക് ഇപ്പോൾ കേൾക്കാൻ കഴിഞ്ഞത് ഇന്ത്യയിലെ യഥാർത്ഥ സാമൂഹിക പശ്ചാത്തലത്തെക്കുറിച്ചുള്ള വളരെ സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്. കേരളത്തിൽ മറ്റെല്ലാ മേ മറ്റെല്ലാ സംസ്ഥാനങ്ങളും അപേക്ഷിച്ച് കേരളത്തിലും വളരെ പുരോഗതി നേടി എന്ന് നമ്മൾ പറയുമ്പോഴും പലപ്പോഴും പട്ടികജാതി പട്ടികവർഗ മേഖലകളിലൊക്കെ തന്നെ വളരെ പിന്നോക്കാവസ്ഥയിൽ തന്നെയാണ് കേരളം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് വിഭാവനം ചെയ്തിട്ടുള്ള പിന്നോക്ക മേഖലയിലെ ആളുകളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയത്തിന് ഇന്നും വളരെയേറെ പ്രസക്തിയുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഈ പരിപാടി ഇന്ന് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ നേതാക്കന്മാരും മാതൃകയാക്കി മാറ്റേണ്ടതാണ്. കാരണം രാഷ്ട്രീയത്തിൽ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമായി മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത് ഇത്തരത്തിൽ പിന്നോക്ക മേഖലയിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയുമായി കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു വന്ന പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെയൊക്കെ ജനകീയനായിട്ടുള്ള നേതാവ് രമേശ് ചെന്നിത്തല അവർക്ക് ദളിത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധത്തിലുള്ള നന്ദിയും അറിയിക്കുന്നു. അദ്ദേഹം കൂടുതൽ കൂടുതൽ കോളനികൾക്ക് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രശ്നപരിഹാരവുമായി കടന്നു ചെല്ലട്ടെ എന്ന് ആശംസിക്കുന്നു.
സംഗീത വിരുന്നാണ്. അതിനു വേണ്ടിയിട്ട് ഗിരീഷ് ആമ്പ്രയുടെയും ഭാസ്കരന്റെയും നേതൃത്വത്തിലുള്ള കുഞ്ഞൻ ചേളന്നൂർ അടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി അടക്കമുള്ള ടീമിനെ ക്ഷണിക്കുകയാണ്.
Hello, hello.
Hello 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 hello. ബഹുമാന്യനായ കേരളത്തിലെ പ്രിയപ്പെട്ട നേതാവ്, മുൻ മന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവർകൾ നയിക്കുന്ന ഗാന്ധിഗ്രാമം പരിപാടി ഇന്ന് ഈ പുതുവത്സര ദിനത്തിൽ കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഞാറക്കാട്ട് കോളനിയിൽ രാവിലെ മുതൽ ആരംഭിച്ചു. ഒരു മഹത്തായ പ്രസ്ഥാനത്തിന് തുടക്കമിട്ട കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവിന് ശ്രീ രമേശ് ചെന്നിത്തല അവർക്ക് കോടി കോടി സ്നേഹാഭിവാദ്യങ്ങൾ, പുതുവത്സര ആശംസകൾ ഞങ്ങൾ എളിയ കലാകാരന്മാരുടെ. ഒപ്പം ഈ പരിപാടികൾ നേതൃത്വം നൽകി വരുന്ന കോഴിക്കോട് ഡി സി സി നേതൃത്വം, ചേളന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കൾ, പ്രിയപ്പെട്ട കോളനി കമ്മിറ്റി ഭാരവാഹികൾ, എല്ലാവർക്കും പാട്ടുകൂട്ടം കോഴിക്കോടിന്റെ എളിയ കലാകാരന്മാരായ ഞങ്ങളുടെ പുതുവത്സര ആശംസകൾ. ഗാന്ധിഗ്രാമം പരിപാടിക്ക് ഒരിക്കൽ കൂടി സ്നേഹാഭിവാദ്യങ്ങൾ. നമ്മൾ ഗാന്ധിഗ്രാമത്തിലൂടെ പ്രിയപ്പെട്ട നേതാക്കൾ ലക്ഷ്യമിടുന്നത് സമൃദ്ധിയാണ്. വീടില്ലാത്തവർക്ക് വീട്, കിടപ്പാടമില്ലാത്തവർക്ക് കിടപ്പാടം, കുടിവെള്ളമില്ലാത്ത കോളനികളിൽ കുടിവെള്ളം, അങ്ങനെ ഒരുപാട് ഒരുപാട് പദ്ധതികൾ, ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഗാന്ധി ഗ്രാമത്തിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കൊണ്ട് നമുക്ക് പൊലിച്ചു പാടാം. ഗാന്ധി ഗ്രാമ പദ്ധതിയിലൂടെ നാടും നഗരവും ദേശവും ഒക്കെ പൊലിയട്ടെ, പൊലിയട്ടെ, സമൃദ്ധിയായിട്ട് നമുക്ക് നാടും നഗരവും പൊലിയാൻ തുടികൊട്ടി പാടാം. നിങ്ങളുടെ കൈതാളം ഉണ്ടെങ്കിൽ വളരെ ഗംഭീരമായി. പൊലിക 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 പൊലിക
പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക
പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക
പൊലിക പൊലിക.
നാട് പൊലിക, നഗരം പൊലിക, ഊരു പൊലിക, ഉലകം പൊലിക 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 പൊലിക
പൊലിക പൊലിക പൊലിക പൊലിക
പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക
പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക.
നാട് പൊലിക, നഗരം പൊലിക, ഊരു പൊലിക, ഉലകം പൊലിക
പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക.
മണ്ണ് പൊലിക, മാനം പൊലിക, വിത്ത് പൊലിക വിളവ് പൊലിക
പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക
പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക
പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക പൊലിക
മണ്ണ് പൊലിക മാനം പൊലിക വിത്ത് പൊലിക വിളവ് പൊലിക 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 പൊലിക. നാടും നഗരവും ഊരും ഉലകവും പൊലിയട്ടെ ഗാന്ധിഗ്രാമം പദ്ധതിയിലൂടെ. ആണ് ഒരു പാട്ട് കൂടി കഴിഞ്ഞ് വീണ്ടും വീണ്ടും പരിപാടികൾ ഔദ്യോഗിക പരിപാടികൾ തുടരുകയാണ്.
Hello hello.
പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് കോളനികൾ, മുമ്പുള്ള ഒരുപാട് പട്ടികജാതി പട്ടിക കോളനികൾ, അങ്ങനെ ഒരുപാട് ദുരിതം അനുഭവിച്ച കോളനികൾ, അതിൽ നിന്നൊക്കെ മാറ്റം വന്നിരിക്കുന്നു. നമുക്ക് നമുക്ക് ഒരുപാട് നൊമ്പരങ്ങളിൽ നിന്നും പ്രതിഷേധത്തിന്റെ പാട്ടായിട്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. സംഘശക്തിയിലൂടെയാണ് ഇത് വേണ്ടത്. നമുക്ക് ഒരു കൊച്ചു പാട്ട് നിങ്ങളുടെ വായ്ത്താരികൾ ഏറ്റുപാടാം. താളം ഇടാം, ഒന്ന് ഒന്ന് കൂടി തരുമോ? റെഡി? ഓക്കെ. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ മഴ പെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെടി, ഇടിവെട്ടുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെടി, രാരിക്കം രാരാരോ മഴ പെയ്യുമ്പോൾ നമുക്ക് പൊട്ടൽ ചൂടാലോ, ഇടിവെട്ടുമ്പോൾ നമുക്ക് പന്തൽ പോവാലോ. രാരിക്കം രാരാരോ മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെടി, ചിറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെടി.
മലവെള്ളം വന്നാൽ നമ്മൾ മറുമല കയറും, ചിറവെള്ളം വന്നാൽ നമ്മൾ ചിറമുകളേറും. മടമുറിഞ്ഞാലോ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, വെള്ളമുറിഞ്ഞാലോ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. മടമുറിഞ്ഞാലോ നമ്മുടെ തറമുടിയുള്ളോ, വെള്ളമുറിഞ്ഞാലോ നമ്മുടെ കുടിമുടിയുള്ളോ. പടിയടച്ചാലോ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, കുടിയോടിച്ചാലോ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. രാരോ ഓ പടിയടച്ചാലോ നമ്മൾ പട നയിക്കൂലോ, കുടിയോടിച്ചാലോ നമ്മൾ കൊടിയെടുക്കൂലോ. രാരിക്കും രാരോ രാരിക്കും രാരോ രാരിക്കും രാരോ രാരിക്കും രാരോ രാരിക്കും രാരോ രാരിക്കും രാരോ പരിപാടികൾ തുടരുന്നു, അതിർത്തി പരിപാടികൾ തുടരുന്നു. സ്നേഹം.
അടുത്തതായിട്ട് മുൻ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റും ഇപ്പൊ എൻ എസ് യു ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയും.
ബഹുമാനായ നമ്മുടെ അഭിജിത്ത് രമേശ് സാറിനെ ഹാരാർപ്പണം നൽകിയിരിക്കുകയാണ്.
ബഹുമാന്യനായ.